ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നാടും നഗരവും കീഴടക്കി വി മുരളീധരന്റെ വാഹന പ്രചാരണ ജാഥ. വർക്കലയിലും ചിറയിൻകീഴും വിജയകാഹളം മുഴക്കി എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പടയോട്ടം. രാത്രി ഏറെ വൈകിയും വി മുരളീധരനെ കാണാൻ ജനസഹസ്രങ്ങളാണ് കാത്തുനിന്നത്.
സുശക്തനായി നയിപ്പു നമ്മളെ ജ്വലിച്ച സൂര്യനായി നരേന്ദ്രമോദിജി തുടർന്നു വാഴണം സമൃദ്ധ ഭാരതം പടുത്തുയർത്തുവാൻ. ഓഹോ വിജയക്കൊടി പറ പറ.
തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അവസാന വട്ടത്തേക്ക് കടക്കുമ്പോൾ വലിയ സ്വീകാര്യതയാണ് വി മുരളീധരന് ലഭിക്കുന്നത്. വാഹന പ്രചരണ ജാഥയുടെ രണ്ടാം ഘട്ട പ്രചരണം ചിറയൻകീഴ്, വർക്കല മണ്ഡലങ്ങളിൽ ആവേശമായി. ചിറയൻകീഴ് മണ്ഡലത്തിലെ പര്യടനം ഇന്നലെ രാവിലെ എട്ട് മണിക്ക് അങ്കിളിമുക്കിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് അയ്യങ്കാളി നഗർ, ഗുരുദേവൻമുക്ക്, പണ്ടകശാല, ശാർക്കര, അഴൂർ തുടങ്ങി ഇരുപത്തിയഞ്ചിലധികം സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പെരുങ്ങുഴിയിൽ സമാപിച്ചു. തുടർന്ന് പ്ലാവിഴകത്ത് നിന്ന് വൈകിട്ട് നാല് മണിയോടെ വർക്കല മണ്ഡലം പര്യടനം ആരംഭിച്ചു. ഇടക്ക് മരച്ചില്ലകൾ വില്ലനായതോടെ പ്രചാരണ വാഹനത്തിൽ നിന്നിറങ്ങി പര്യടനം സ്കൂട്ടറിലാക്കി.
നരേന്ദ്രമോദിജി സുശക്തനായി നയിപ്പു നമ്മളെ ജ്വലിച്ച സൂര്യനായി നരേന്ദ്രമോദിജി തുടർന്നു വാഴണം സമൃദ്ധ ഭാരതം.
അലങ്കരിച്ച വാഹനത്തിലെത്തുന്ന സ്ഥാനാർത്ഥിയെ കാത്തുനിന്നവർക്ക് മുന്നിലൂടെ സ്കൂട്ടറിൽ വന്നെത്തിയ സ്ഥാനാർത്ഥിയെ കണ്ടതും കാഴ്ചക്കാരും അത്ഭുതപ്പെട്ടു. തുടർന്ന് വീണ്ടും പര്യടന വാഹനത്തിൽ യാത്ര ആരംഭിച്ചു. രാത്രി ഏറെ വൈകിയും നിരവധി ആളുകളാണ് വി മുരളീധരന്റെ വാഹന പ്രചരണ ജാഥയ്ക്കായി അണിനിരന്നത്. വാഹന പ്രചരണ ജാഥ കടന്നുപോകുന്ന വഴികളിലെല്ലാം നിരവധി പേരാണ് പരാതിയും പരിഭവങ്ങളുമായി വി മുരളീധരനായി കാത്തുനിന്നത്. janam, Thiruvananthapuram.